ലേവ്യരുടെ പുസ്തകം ഇരുപത്തി ഏഴാം അധ്യായത്തിൽ നേർച്ചകളെ കുറിച്ചാണ് പറയുന്നത്. നേർച്ച അത് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യമാണ്, അതുകൊണ്ട് അത് പരാമർശിക്കണമെന്ന് തോന്നുന്നു. ലേവ്യരുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം നേർച്ചകളെ കുറിച്ചാണ്. ഇപ്പോൾ എല്ലാത്തിനും നേർച്ച നേരാറുണ്ട് ചിലര്, കാണുന്നതിനെല്ലാം അങ്ങ് നേരും അല്ലെ? നടക്കാൻ വേണ്ടി ഓരോന്ന് പെട്ടെന്നങ്ങ് നടക്കാൻ വേണ്ടി പെട്ടെന്നങ്ങ് നേരും, അതിശക്തമായിട്ടൊരു നേർച്ച അങ്ങ് നേരും. പിന്നെ എന്നാ ഈ അത് മറന്നുപോകും. എന്നിട്ട് ഈ നേർച്ച കടം എന്നൊരു സാധനമുണ്ട്. അതെന്താണ്? ഈ കർത്താവിനോട് വെറും വാക്ക് പറയരുത്. അത് പറഞ്ഞില്ലേലും സാരമില്ല കേട്ടോ, പറഞ്ഞില്ലേലും കുഴപ്പമില്ല. പറയാണ്, കർത്താവെ ധ്യാനകേന്ദ്രത്തിന് പത്ത് കോടി രൂപ തന്നേക്കാം, ഒരാവശ്യത്തിന് പറഞ്ഞാണ്, ഇതുവരെ തന്നിട്ടില്ല. അപ്പൊ അത് അങ്ങനെ പറയരുത്, അങ്ങനെ വെറുതെ പറയരുത്. അതായത് ഒരാവേശത്തിന് കയറി അപ്പൊ എന്ത് പെട്ടെന്ന് പെട്ടെന്ന് ഒരു തലകറക്കം പോലെ വന്നു. അപ്പൊ അന്നേരം വിചാരിച്ചു ബ്രെയിൻ ട്യൂമർ ആയിരിക്കും, തലകറക്കേ ഉള്ളു, ബ്രെയിൻ ട്യൂമറാന്ന് വിചാരിച്ചിട്ട് പെട്ടെന്നൊരു നേർച്ച അങ്ങ് നേർന്നു. ദൈവമേ, ആ ധ്യാനകേന്ദ്രത്തിന്റെ മേളത്തെ മൂന്ന് നില കെട്ടിക്കൊടുത്താളാവേ നേർന്നു. പിന്നെ ഈ വഴിക്ക് കണ്ടിട്ടില്ല. ഞാൻ ഉദാഹരണം പറയുന്നതാണ്. അതായത് നിങ്ങൾ എന്നാ ചെയ്യേണ്ടത്? നേർച്ച നേരുമ്പോ ആലോചിക്കണം. ആലോചിക്കാതെ വെറുതെ നേർച്ച, അതാണ് ഈ ഇരുപത്തേഴാം അധ്യായത്തിന്റെ ഒരു പാഠം. വെറുതെ കയറി നേർച്ച നേരരുത്, ചുമ്മാ കയറി നേരരുത്. നേർന്നാൽ അത് നടത്തിയിരിക്കണം. അപ്പൊ ആളുകൾ എന്നാ ചെയ്തു? ആളുകൾ ഒരു ദിവസം ഒരു ഒരു ചേട്ടൻ, ഒരു യഹൂദൻ ചേട്ടൻ ഇങ്ങനെ നേർന്നു. എന്താണ്? കർത്താവേ, എൻ്റെ കൊച്ചിന്റെ കല്യാണം നടക്കുകയാണെങ്കിൽ ഈ കാളക്കുട്ടിയെ ഞാൻ നിനക്ക് തന്നേക്കാം. നേർന്നു. സാധാരണ ഈ നേർച്ചയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ തുടക്കക്കാരുടെ വിശ്വാസത്തിലുള്ളതാണ്. വലിയ കയറി ക്ലാസ് കയറ്റം കിട്ടിയവര് നേരാറൊന്നും പോകത്തില്ല. മനസ്സിലായല്ലോ? ഈ നേർച്ചയുടെ പ്രശ്നം എന്തെന്നറിയാമോ? നേർച്ചയുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇത് നടന്നാൽ ഞാനിത് ചെയ്യാന്നാണ്. അപ്പൊ ദൈവത്തോടൊരു വ്യവസ്ഥ ചെയ്യണം, ഇങ്ങനെ ചെയ്ത് തന്നോ ഞാൻ ഇങ്ങനെ ചെയ്തു തരാം, ഏതാണ്ട് ഔദാര്യം പോലെ. അപ്പൊ അതുകൊണ്ട് അതൊക്കെ തുടക്കക്കാരുടെ വിശ്വാസമാണ്. അപ്പൊ ഈ നേർച്ച നേരുന്നവര് എൽ കെ ജിയിലാന്ന് ഓർത്തോണം. ക്ലാസ് കയറ്റം കിട്ടിയവര് നേരാനൊന്നും പോത്തില്ല, മറിച്ച് അവർ പ്രാർത്ഥിക്കും, നേരാനൊന്നും പോത്തില്ല. അത് കർത്താവിന്റെ ഇഷ്ടം നടക്കട്ടെ എന്നുള്ളതാണ് അതിന്റെ ആത്യന്തികമായ പ്രാർത്ഥനയുടെ ലക്ഷ്യം. ഈ നേരുന്നതാരാണ്? ആരെ നേരുന്നേ? L K G. അപ്പൊ എൽ കെ ജിക്കാരുടെ ശ്രദ്ധയ്ക്ക് നേരുന്നൊക്കെ കൊള്ളാം, വെറുതെ വായി വരുന്ന പോലെ അങ്ങ് നേരരുത്. കർത്താവിന് നേർന്ന ആ നേർച്ച കടം, അത് വചനം പറയുന്നുണ്ട്, അതങ്ങനെ കിടക്കും. ഇപ്പൊ വെറും വാക്കൊന്നും പറയരുത്, എല്ലാം ദൈവം ഓർത്ത് വെച്ചിട്ടുണ്ട്. നമ്മള് മത്തായി പത്തിൽ വായിച്ചിരുന്നു, കഴിഞ്ഞ കഴിഞ്ഞ ബൈബിൾ സ്റ്റഡിയിൽ ഒരു ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നു, നീ പറയുന്ന ഓരോ വ്യർത്ഥ വാക്കിനും കണക്ക് കൊടുക്കേണ്ടി വരും ഓരോ വ്യർത്ഥവാക്കിനും. അപ്പൊ ഒരാവേശത്തിന് നേർന്ന് വ്യർത്ഥവാക്ക് പറഞ്ഞ് കണക്ക് കൊടുക്കേണ്ട അവസ്ഥ വരരുത്. അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, ആവശ്യമില്ലെങ്കിൽ നേരരുത്, നേരാതിരിക്കുന്നതാണ് നല്ലത്. ഒന്ന് വ്യക്തമായോ? ഇനി നേർന്നാൽ നേർന്നാൽ അത് നിറവേറ്റണം. ഞാൻ ഈ പുസ്തകത്തിന്റെ ആശയം പറയാണ്, എല്ലാം വായിക്കാൻ സമയമില്ല. ഇരുപത്തേഴാം അധ്യായത്തിന്റെ ലേവ്യർ ഇരുപത്തേഴിന്റെ ആശയം പറയണം, നേർന്നാൽ നിറവേറ്റണം. അപ്പൊ ഒരാൾ ഒരാവേശത്തിന് പറഞ്ഞ്, കർത്താവെ ഞാൻ ഈ കാളക്കുട്ടിയെ തരാം കേട്ടോ, എന്താണ് എൻ്റെ കൊച്ചിന്റെ കല്യാണം നടന്നാൽ, കൊച്ചിന്റെ കല്യാണം നടന്നു, അപ്പൊ ഇയാൾക്ക് ഈ കാളക്കുട്ടി അതിനെ കൊടുക്കാനൊരു മടി. അപ്പൊ കർത്താവ് പറയാണ്, സാരമില്ല, നീ നേർന്നതിനെ നീ വീണ്ടെടുത്തോ. അപ്പൊ അതിന് ഞാനൊരു കൂലി നിശ്ചയിച്ചിരിക്കുകയാണ്, അതിന് ഒരു അയ്യായിരം രൂപ. ഓക്കെ, അതടച്ചിട്ട് കാളക്കുട്ടിയെ കൊണ്ടുപോകും. ഇതാണ് ഈ പുസ്തകം ഈ അധ്യായം പറയുന്നത്. അതായത് നേർച്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു ഒരു കൂലി കർത്താവ് നിശ്ചയിച്ചിട്ടുണ്ട്, അത് തന്നിട്ട് കാളക്കുട്ടിയെ തരണ്ട, ഫൈൻ, അതിന്റെ കാശിങ്ങാൻ നേര് പിടികിട്ടിയോ? ആ ലോജിക്കാണ്. ഇനി ഒരാള് നേർന്നു, നേർന്നപ്പം നല്ല കാശുണ്ടായിരുന്നു, നല്ല വരുമാനം, ഒരു ലക്ഷം രൂപ ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് നേർന്നത്. നേർന്നു കഴിഞ്ഞ് മൂന്നാം മാസം ജോലി പോയി, ഇപ്പൊ അയ്യായിരം രൂപയുള്ളൂ ശമ്പളം, അഞ്ചു ലക്ഷം രൂപയാണ് നേർന്നത്. കൊടുക്കാൻ പറ്റുമോ? പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ എന്ത് ചെയ്യണം? പഴയ നിയമത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നു, ഒരുത്തൻ പാവപ്പെട്ടവനാണെങ്കിൽ അവൻ പുരോഹിതന്റെ അടുത്ത് ചെല്ലണം. എന്നിട്ട് പറഞ്ഞു, ഞാനൊരാവേശത്തിന് പത്ത് ലക്ഷം നേർന്നിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അയ്യായിരം രൂപയേ ഉള്ളൂ ഇൻകം, എന്നാ ചെയ്യണം? അപ്പം അച്ഛൻ അവന്റെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഒരു കാശ്, ആ നീ ഒരു കാര്യം ചെയ്, നീ ഒരു ഒരു ഇരുന്നൂറ്റമ്പത് രൂപ അങ്ങ് അടക്കി. മനസ്സിലായോ? അപ്പൊ അത് ഇന്ന് എനിക്ക് തോന്നുന്നു അത് വാലിഡാന്ന് തോന്നുന്നു ഇപ്പം. അതായത് ഈ ആവശ്യമില്ലാത്ത നേർച്ച നേർന്ന് കടമെല്ലാം തലേ കൂട്ടിയിരിക്കുന്നവര് കുമ്പസാര കൂട്ടി ചെന്നിട്ട് പറയണം. ഇത് എന്ത് പറയണം? കർത്താവെ, ഞാൻ ഇഷ്ടം പോലെ നേർച്ച, എന്നാ നേർന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അങ്ങനെയുള്ള ഭക്തരിനകത്തിരിപ്പുണ്ട്. നേർന്നത് എന്നാന്ന് പോലും ഒരു നിശ്ചയമില്ല, ഒരാവേശത്തിന് ചുമ്മാ അങ്ങ് നേർന്നതാണ്. അപ്പൊ അതെന്ത് ചെയ്യണം? അതൊരു കടമായിട്ട് കിടക്കാതിരിക്കാൻ ലേവ്യരുടെ പുസ്തകം ഇരുപത്തേഴ് പറയുകയാണ്, പുരോഹിതന്റെ അടുത്ത് ചെന്ന് കുമ്പസാരക്കൂട്ടിൽ ചെന്ന്, പുതിയ നിയമസഭയിലെ മക്കള് കുമ്പസാരക്കൂട്ടിൽ ചെന്ന് വൈദികനോട് പാപമേറ്റ് പറയുമ്പോ, ക്രിസ്തുവിനോട് പാപമേറ്റ് പറയുമ്പോ അത് പറയണം. പറയുമ്പോ ആ കുമ്പസാരക്കൂട്ടിലെ അച്ഛൻ ഒരു പ്രായശ്ചിത്തം തരും. ആ ഒരു കാര്യം ചെയ്ത് നിനക്ക് പത്ത് പവൻ കൊടുക്കാൻ നിവർത്തിയില്ല, ഞാൻ എൻ്റെ മകളുടെ കല്യാണം നടക്കുകയാണെങ്കിൽ പത്ത് പെൺകുട്ടികളെ കെട്ടിച്ചു വിട്ടേക്കാന്ന് നേർന്നായിരുന്നു. മകളുടെ കല്യാണമൊക്കെ നടന്ന് ഇപ്പോ ഒരു കൊച്ചിനെ കെട്ടിക്കാനുള്ള കാശേ ഉള്ളൂ. അപ്പൊ അത് എന്ന് പറയുമ്പോ അച്ഛന് കെട്ടാനും അഴിക്കാനും ഒരു അധികാരമുണ്ട്. ഉണ്ടോ? ഉണ്ട്.
അതിപ്പോ നിങ്ങൾക്ക് ഇഷ്ടമാണേലും ഇല്ലേലും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അച്ഛൻ എന്നാ ചെയ്യും? അതങ്ങ് അഴിക്കും. അഴിച്ചിട്ട് പറയും, വിഷമിക്കണ്ട, ഒരു കാര്യം ചെയ്തോ, അത് ഇപ്പൊ അമ്പതിനായിരം തരാന്നല്ലേ പറഞ്ഞത്, ഇപ്പൊ എത്ര രൂപ കൊടുക്കാൻ പറ്റും? ഒരു അമ്പത് രൂപ. ആ അമ്പത് രൂപ കൊടുക്കും. അപ്പോൾ അത് പുതിയ നിയമത്തിലെ കാഴ്ചയായിട്ട് മാറും. എന്താണ്? മനസ്സോടെ കൊടുക്കുന്നത്. മനസ്സോടെ എത്ര കൊടുക്കാനേ പറ്റൂ? അമ്പത്. ആ അമ്പത് കൊടുക്കും. പിടി കിട്ടുന്നുണ്ടോ? ചെത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അങ്ങനെ ലേവ്യരുടെ പുസ്തകം പൂർണ്ണമാകുന്നു. ശുഭം.